നമസ്കാരം, ന്യൂസ് വൺ ടി വി വാർത്തയിലേക്ക് സ്വാഗതം. ബലിപെരുന്നാളിന്റെ ത്യാഗസ്മരണകൾ ഉണർത്തി പെരുമ്പാവൂരിൽ ഈദ് ഗാഹ് സംഘടിപ്പിച്ചു. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ ഈദ്ഗാഹിൽ ഗസയിൽ യുദ്ധമുനമ്പിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്തു. പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നാത്തേക്കാട് ആർക്കേഡ് ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് വി പി അബൂബക്കർ മൗലവി നേതൃത്വം നൽകി.
സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ എന്നോട് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വളരെയധികം സന്തോഷം നിറഞ്ഞ സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സഹോദര്യത്തിന്റെയും ദിനമായ ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈദ് എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് വരുന്നത് എന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ ഈ ദുനിയാവിൽ, ഈ പ്രപഞ്ചത്തിൽ അവനെ കീഴൊതുങ്ങി അവനെ അനുസരിച്ചുകൊണ്ട് അവന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം അച്ചടക്കത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടിയുള്ള ഒരു ആഘോഷം, അതിരുവിടാത്തൊരു ആഘോഷം ആവർത്തിച്ചാവർത്തി ദുനിയാവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈദ് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം. ബലിപെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ബലിപെരുന്നാൾ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗ സമ്പൂർണമായ ജീവിതവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ത്യാഗ സമ്പൂർണമായ ജീവിതവും നൽകുന്ന സന്ദേശമാണ് ഏറ്റവും വലിയ സന്ദേശം. പെരുന്നാൾ ദിനത്തിൽ നമ്മൾ നിർവഹിക്കുന്ന പെരുന്നാൾ നമസ്കാരത്തിന്റെ കൂടെ അല്പസമയം അള്ളാഹുവിന്റെ ദിക്റുകളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗം കൂടി നമ്മുടെ മേൽ മുഅക്കദായ ഒരു സുന്നത്താണ്. അതുകൊണ്ട് അല്പസമയം നിങ്ങൾ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് അദ്ദേഹം ഒരു സമുദായമായിരുന്നു എന്നാണ്. ഒരു സംഘം ആളുകൾ നിർവഹിക്കേണ്ട കാര്യം തന്റെ ആയുസ് മുഴുവൻ ജീവിച്ചുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ മുന്നിൽ മാതൃകാപരനായി തീർന്നിരിക്കുകയാണ്. അപ്പൊ